നമസ്കാരം ഹലോ ഈ കണ്ണാടി വന്നങ്ങണേ എന്നാ പിന്നെ സാറിന് കേൾക്കാൻ വേണ്ടി ആ പാട്ടൊന്ന് ഒന്ന് പഠിക്കെ ഒന്ന് പഠിക്കെ ഇതുപോലെ താളം മാറ്റണം രാഗം മാറ്റണം എല്ലാം മാറ്റണം സപ്തസ്വരങ്ങൾ ഉണ്ടല്ലോ നമുക്ക് അത് തന്നെ പിടിക്കാം നമുക്ക് ഭൂപാളം ആ ഭൂപാളം ഒന്ന് പിടിച്ചു നോക്കൂ അത് നോക്കൂ നന്നായിരിക്കും അത് നന്നായിരിക്കും

ഇത് തന്നെ വേണമെന്നില്ല ഇതിൽ നിന്ന് നിങ്ങക്ക് ആവശ്യമുള്ള മാറ്റങ്ങൾ എല്ലാം വരുത്താം നേരത്തെ തന്നെയാണല്ലോ ഒരിക്കൽ കേട്ടതല്ലേ അത് നിങ്ങൾ അത് തന്നെ പാടിരുന്ന പിന്നെ ശരിയാവ ഞാൻ പറഞ്ഞരാം ലാലാ ലാടു ലാലാ ല അല്ല നമ്മുടെ സിറ്റുവേഷൻ സിറ്റുവേഷനായിട്ട് ചേർന്ന് പോകുന്ന ഒരു പാട്ട് ഇതാണ് അല്ലെ എന്റെ ട്യൂണിൽ സിറ്റുവേഷൻ മാറ്റിയാ മതി അതായിരിക്കും ബെറ്റർ അത് ചെയ്യേണ്ടി വരും ആ നിർത്ത് എന്നാ പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ തന്നെ മദ്രാസിന്റെ ഇവിടം വരെ കെട്ടിയെടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ എവിടെ നിന്ന് കിട്ടിയുള്ള സ്ഥാനത്തിന് അല്ല സാർ എനിക്കൊരു കാര്യം പറയാനെ എനിക്കൊരു കാര്യം പറയാൻ സാറ് പറഞ്ഞിട്ടുണ്ട് തന്നെ ഞാൻ പിന്നീട് പറഞ്ഞു ശരി